ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ANJ പ്രൊഡക്ഷനിലേക്ക് സ്വാഗതം. നമുക്കെല്ലാം വീട്ടിൽ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒന്നാണിത്. എന്താണെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ വാട്ടർ ക്യാൻഡിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാണ് ഈ രണ്ട് ഗ്ലാസസ് ഇവിടെ എടുത്തിരിക്കുന്നത്. ആദ്യം നമുക്ക് ഈ ഗ്ലാസ്സിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഗ്ലാസിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം വെള്ളമാണ് ഞാനിവിടെ എടുക്കുന്നത്, രണ്ട് ഗ്ലാസ്സിലും. അടുത്തതായിട്ട് നമുക്ക് ഈ വാട്ടറിന് നല്ലൊരു കളർ കൊടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള കളർ നമുക്കിതിന് കൊടുക്കാം. അതിനായിട്ട് ഫുഡ് കളർ യൂസ് ചെയ്യാം, കളർ പൊടി ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് ചെയ്യാം. ഞാനിവിടെ യെല്ലോ കളറിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടിയാണ് യൂസ് ചെയ്യുന്നത്. ഈ മഞ്ഞൾപ്പൊടി നല്ലപോലെ ഒന്ന് വാട്ടറിൽ സ്പ്രെഡ് ചെയ്യാൻ വേണ്ടി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു സ്റ്റിക്ക് ഉപയോഗിച്ച് നമുക്കിത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം സ്പ്രെഡ് ആയിട്ടുണ്ട്. ഇനി അടുത്ത ഗ്ലാസ് നമുക്ക് ഉപയോഗിച്ച പഴയ മാലകൾ, മുത്തുകൾ അവയൊക്കെ നമുക്ക് ഈ ഗ്ലാസ് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി എടുക്കാം. അവയൊക്കെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഈ മാലകളും മുത്തുകളും അല്ലെങ്കിൽ നമുക്ക് ഈ കളർ സ്റ്റോൺസ് ഉണ്ടെങ്കിൽ അതും നമുക്ക് ഡെക്കറേറ്റ് ചെയ്യുവാൻ എടുക്കാം. അങ്ങനെ നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ ഐഡിയ അനുസരിച്ച് നമുക്ക് ചെയ്യാം. ഞാൻ എൻ്റെ മുത്തുകളെല്ലാം ഈ ഗ്ലാസ്സിലോട്ട് ഇട്ട് കഴിഞ്ഞു. അടുത്തതായിട്ട് നമുക്കൊരു ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതുപോലെ രണ്ടിൻ്റെ മിഡിൽ ഭാഗത്തായിട്ട് നമുക്ക് തിരി കയറ്റാൻ വേണ്ടിയിട്ട്, കത്തിക്കാനുള്ള തിരി കയറ്റാനായിട്ട് ഹോളിട്ട് തിരി കയറ്റാം ഇതുപോലെ. ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ രണ്ട് ഗ്ലാസ്സിലും ഓയിൽ ഒഴിച്ചു കൊടുക്കാം. കുക്ക് ചെയ്ത് ബാലൻസ് വന്ന ഓയിലാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. അതും രണ്ട് ഗ്ലാസ്സിലായിട്ട് ഒഴിച്ചു കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് നമുക്ക് കത്തിക്കാനുള്ള തിരി വയ്ക്കാം. ഷീറ്റ് ഗ്ലാസ്സിലോട്ട് വയ്ക്കുമ്പോൾ ഗ്ലാസ്സിലെ വെള്ളം ഷീറ്റിലോട്ട് കയറാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ട് ഗ്ലാസ്സിലും ഇതുപോലെ തിരി വെച്ചു. ഇനി അടുത്തതായിട്ട് നമുക്ക് കത്ത്. കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ ഇത് കാണാൻ? ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ നമ്മൾ ഇത് ഉപയോഗിക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.